സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മ ജനറൽ ബോഡീൻ്റെ തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇന്ന്. അതുപോലെ തന്നെ siddique വന്നപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടിമാരെയൊക്കെ സ്നേഹപ്രകടനങ്ങളൊക്കെ നമ്മൾ കണ്ടു. കാരണം വെച്ചാൽ കുറച്ച് ഓവറായില്ലേ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചില നടിമാരെ സ്നേഹപ്രകടനം കൊണ്ടാണ്, എന്നാലും അത് എല്ലാവരോടുമൊന്നും ഇല്ലല്ലോ. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇന്ന് ഭാമയെ പോലെയുള്ളവരുടെയൊക്കെ കരച്ചിലും കണ്ണീരൊക്കെ കണ്ടപ്പോഴും ഞാൻ ഇങ്ങനെ അതിശയപ്പെട്ടു പോയി. കാരണം ഒരു സഹപ്രവർത്തകരോടൊക്കെ ഇവർക്ക് ഇങ്ങനെയൊക്കെ സ്നേഹമുണ്ടോ, ഇങ്ങനെയൊക്കെ പ്രകടിപ്പിക്കാൻ കഴിയുന്നുണ്ടോ എന്നൊക്കെ ഞാൻ അതിശയത്തോടു കൂടിയാണ് നോക്കിയത് എന്നുള്ളതാണ്. കാരണം ചില നിലപാടുകളിൽ നമ്മൾ ഭാമേനെയൊക്കെ കണ്ടതാണ്, ഭാമേൻ്റെയൊക്കെ നിലപാടെന്തായിരുന്നു എന്ന്. സ്വന്തം കൂട്ടുകാരി ഒരു വലിയൊരു സംഭവം അനുഭവിച്ചപ്പോഴേ അവരുടെ കൂടെ കൂടാതെ നമ്മളൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി ഞാൻ അതിൻ്റെ അകത്തേക്ക് കൃത്യമായിട്ടങ്ങ് പോകുന്നില്ല. അപ്പോൾ ചില ആൾക്കാർ സിദ്ദിഖിനെ വളരെ മോശമായ രീതിയിൽ കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ മകൻ മരിച്ചിട്ട് ഇത്രയല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും ഇയാൾക്ക് അധികാരസ്ഥാനം വന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണ്. അതായത് ഒരു മകന് വേണ്ട എല്ലാ സ്നേഹവും എല്ലാ സംരക്ഷണവും ആ മനുഷ്യൻ നൽകി എന്നുള്ളതാണ്. അതായത് നല്ല രീതിയിലുള്ള പരിചരണം നൽകിയിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും ആ മകനെ കൊണ്ടുപോയിട്ടുണ്ട്. അതുമാത്രവുമല്ല തൻ്റെ കുടുംബത്തിലെ ഏറ്റവും അമൂല്യമായ ഒരു രത്നമാണിത്. അതുപോലെ തന്നെയാണ് തൻ്റെ മകനെ ഈ siddique എന്ന് പറയുന്ന മനുഷ്യൻ കൊണ്ട് നടന്നത്. അതുപോലെ തന്നെ വീടിനടുത്തുള്ള ഏത് കടയിൽ പോയിട്ടും തൻ്റെ മകൻ ഇഷ്ടമുള്ളത് അവൻ എടുത്ത് കഴിച്ചോട്ടെ, ആരും ഒന്നും പറയരുത്, പൈസ എത്രയാണെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി. അതായിരുന്നു siddique കൊടുത്തത്. കാരണം ഒരു കാരണവശാലും മകനോട് ഒരാൾ പോലും ഇന്നതില്ല എന്ന് പറയില്ല, അതുപോലെ തന്നെ എഴുന്നേറ്റ് പോ എന്ന് പറയില്ല. അത്രത്തോളം സ്നേഹമായിരുന്നു ഈ siddique എന്ന് പറയുന്ന പിന്നെ മകൻ, സിദ്ദിഖിൻ്റെ മകനായ റാഷിയോട്. നാട്ടുകാർക്ക് പോലും സ്നേഹമാണ്, സിനിമാക്കാർക്ക് സ്നേഹമാണ്, പലരെയും ഈ പിന്നെ റാഷിക്കറിയാം. അങ്ങനെ റാഷിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. റാഷി എവിടെയും മാറ്റി നിർത്തിയിട്ടില്ല. ഈ ചില ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ഭിന്നശേഷിക്കാരാണെങ്കിൽ, അതായത് നല്ല പൈസയൊക്കെ ഉണ്ടെങ്കിൽ ചില ഈ പിന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്തൊക്കെ കൊണ്ട് ഈ നോക്കുന്ന സ്ഥലം ഉണ്ടാവൂലേ, അവിടെയൊക്കെ കൊണ്ട് ആക്കും. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അച്ഛനോ അമ്മക്കോ ഇതൊരു ബുദ്ധിമുട്ടാണ്, ഇല്ലെങ്കിൽ ഇവരെ കൂട്ടി നടക്കാൻ കഴിയില്ല, ഇവർ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ശല്യമാകും, പാർട്ടിക്ക് നമുക്ക് ശല്യമാകും എന്നൊക്കെ കരുതിയിട്ട് ചില അച്ഛനോ അമ്മമാർ നല്ല പൈസയുള്ളവരാണേ, പൈസയില്ലാതെ അത്താഴ പട്ടിണിക്കാർ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ കുടുംബത്തിൽ തന്നെയാണ് ഇങ്ങനെയുള്ള മക്കളെ വളർത്തുന്നത്. അതിനായിട്ട് ശരിക്കും പറഞ്ഞാൽ അമ്മമാരുടെ ജീവിതം ഇതിനായിട്ട് മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷേ റാഷിയെ ഈ നമ്മുടെ siddique, അതുപോലെ തന്നെ സിദ്ദിഖിൻ്റെ മകൻ്റെ ഭാര്യ എടുത്തു പറയേണ്ട ഒരു ഇതാണ്. അതായത് അമൃത ദാസ് എന്നാണ് ആ ഒരു സഹോദരിയുടെ പേര് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു കുട്ടി അതായത് ഭയങ്കര സ്നേഹമാണ്. ആ ഒരു കുട്ടി എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ഈ റാഷിയുടെ എല്ലാ കാര്യങ്ങളും നോക്കും, അത്രത്തോളം സ്നേഹമാണ്. അത് സിദ്ദിഖിന് കിട്ടിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം അതുപോലെയൊരു മരുമകളെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. അങ്ങനെ siddique ഈ മകനെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്നേഹവും കൊടുക്കാണ്ട് നിന്നിട്ടില്ല.
അങ്ങനെ സ്നേഹിച്ച മകനാണ്. അപ്പോൾ സിദ്ദിഖിന് ഇന്ന് അർജൻറ്റായിട്ട് ഈ ഒരു ജനറൽ ബോഡി മീറ്റിങ്ങിന് വരണം. അതുമാത്രമല്ല ഇന്ന് തെരഞ്ഞെടുപ്പാണ്. അതുപോലെ ഈ പിന്നെ siddique മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാരുടെ സമയം മാറ്റിവെക്കാൻ കഴിയില്ലല്ലോ. അതാണ് അദ്ദേഹത്തിനൊരു ദുഃഖം വന്നു അത് എന്ന് കരുതിയിട്ട് ഇപ്പോൾ ഇത്രയും ആൾക്കാരുടെ ഒരു സമയം മാറ്റിവെക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇതിൽ പങ്കെടുക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ധർമ്മസങ്കടങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖഭാവം ശ്രദ്ധിച്ചാൽ നമുക്കറിയാം അദ്ദേഹത്തിനുള്ള ആ ദുഃഖം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ കമൻറ്റ് തൊഴിലാളികൾക്കൊരു സ്വഭാവമുണ്ടല്ലോ, അവർക്കങ്ങനെ അങ്ങ് കമൻ്റ് ഇട്ട് പോവല്ലേ വേണ്ടു, വേറെ ഒന്നും വേണ്ടല്ലോ. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുത്തിയിരുന്നിട്ട് ഇതാണ് പരിപാടി. അതുപോലെ തന്നെ നമ്മൾ കണ്ടതാണ്, ഈ മരിച്ചെന്നും എല്ലാ വീഡിയോയും കാണും, എല്ലാ വീഡിയോൻ്റെ അടിയിലും വന്നിട്ട് കമൻറ്റ് എഴുതുമായിരുന്നു, ക്യാമറയും കൊണ്ട് അവരുടെ മുഖത്തേക്കാ കൊണ്ടുപോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള വിമർശനം ഉണ്ടാകും. എന്നാൽ എവിടെ നിന്നാണ് ഇതൊക്കെ കാണുന്നത്? ഇങ്ങനെ കൊണ്ടുപോയിട്ട് എടുത്ത വീഡിയോൻ്റെ അടിയിൽ നിന്നാണ് ഈ കമൻ്റ് ഇടുന്നത്. അത് മനസ്സിലാക്കണം നിങ്ങൾ. അങ്ങനെ കുറേ ജീവികൾ നമ്മളെ നാട്ടിലുണ്ട്. അതായത് അതുപോലെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ കൊതുകിനെ പോലെ ചോര കുടിക്കുന്ന ചില ജീവികൾ, അവരാണ് ഈ കമൻറ്റ് ഉസ്താക്കന്മാർ എന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ സിദ്ദിഖിനെ നമ്മൾ സമാധാനിപ്പിക്കുകയല്ലേ വേണ്ടത്. ഒരു മകൻ മരിച്ചു ശരിയാണ് എന്ന് കരുതിയിട്ട് അദ്ദേഹത്തിന് ഇനി ആയുഷ്കാലം മുഴുവൻ അത് ആലോചിച്ചുകൊണ്ടിരിക്കാൻ കഴിയുമോ? അത് മറക്കുകയല്ലേ വേണ്ടത്. അദ്ദേഹത്തിന് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ ദുഃഖത്തിനൊരു ആശ്വാസം കിട്ടുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെ കാണുമ്പോൾ, അതുപോലെ തന്നെ പല പരിപാടികളും മുഴുകുമ്പോൾ ആ മകനെക്കുറിച്ചുള്ള ഓർമ്മകൾ കുറച്ച് സമയത്തേക്കെങ്കിലും ഒരു പിന്നെന്താ പറയുക, ഒരു സ്വസ്ഥത കിട്ടുമായിരിക്കും മനസ്സിന്. അതൊക്കെയല്ലേ ആലോചിക്കേണ്ടത്. അല്ലാതെ ഇവിടെ പറയുന്നത് എന്താണ്, എങ്ങനെയെങ്കിലും അങ്ങ് കരയണം, കരഞ്ഞുകൊണ്ടേയിരിക്കണം, ഇതാണ് പറയുന്നത് ആൾക്കാർ. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു വ്യക്തിക്ക് കൊടുക്കുന്ന സ്നേഹം അത് ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കണം, അല്ലാതെ മരിച്ചു കഴിഞ്ഞിട്ടല്ല കൊടുക്കേണ്ടത്. ഇവിടെ പല ആൾക്കാരും എന്താ ചെയ്യുന്നത്, മരിച്ചു കഴിഞ്ഞാൽ എന്താ, പിന്നെ ചില ആൾക്കാരൊക്കെ കാണണം, ഈ പിന്നെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവർക്കെന്ന് പറഞ്ഞാൽ ഈ വർഷത്തിൽ പിന്നെ സദ്യ ഉണ്ടാക്കി കൊടുക്കുന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ള് വെച്ച് കൊടുക്കുന്നത്, ഇങ്ങനെയൊക്കെയുണ്ട് പിന്നെ ചില ചടങ്ങുകൾ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ ആലോചിക്കുകയാണ്, മരിക്കുന്നതിന് മുന്നേ കൊടുത്തൂടെ? മരിക്കുന്നതിന് മുന്നേ ഇനിയിപ്പോഴിതാ ഒരു പിന്നെ വയസ്സായ ഒരാളാണ്, ഏതായാലും അദ്ദേഹം മരിച്ചിട്ട് കള്ളു കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അദ്ദേഹത്തിന് രണ്ടെണ്ണം അടിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഒഴിച്ചു കൊടുക്കേ, അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ അദ്ദേഹം മരിച്ച് അങ്ങ് പോയിട്ട് ഈ പിന്നെ ജീവിച്ചിരിക്കുമ്പോഴില്ലാത്ത സ്നേഹം എന്തിനാണ് മരിച്ചപ്പോഴേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഏതായാലും siddique അതുപോലെയല്ല. siddique തൻ്റെ മകനെ നല്ല രീതിയിലാണ് വളർത്തിയിരിക്കുന്നത്. ഒരു കാരണവശാലും siddique ആ മകനെ പിന്നെന്താ പറയേണ്ടത് മാറ്റി നിർത്തിയിട്ടില്ല. അദ്ദേഹം എവിടെയൊക്കെ പോകുന്നുണ്ടോ, ചിലപ്പോൾ ഷൂട്ടിങ് സ്ഥലത്ത് വരെ കൊണ്ടുപോകാറുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഷൂട്ടിങ് സ്ഥലത്ത് വരെ siddique മകനെയും കൊണ്ട് പോകാറുണ്ട്. അദ്ദേഹത്തിനത് വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്ക് പിന്നെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്ക് ഈ റാഷി എന്ന് പറയുന്ന മകനെ വളരെ ഇഷ്ടമാണ്. കാരണം എല്ലാവരുമായിട്ട് റാഷി ഇപ്പോഴും mammookka ൻ്റെ കാര്യവും mohan lal ഇൻ്റെ കാര്യവും ഒക്കെ പറയുമായിരുന്നു. അവിടെയുള്ള കടക്കാരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയും, അവരുടെ സിനിമയെ പറ്റിയിട്ട് പറയും. അങ്ങനെ അത്രത്തോളം എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു മകൻ തന്നെയാണ് റാഷി. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ വിയോഗത്തിൽ എല്ലാവർക്കും ദുഃഖമുണ്ട്. പക്ഷേ സിദ്ദിഖിനെ ഇങ്ങനെ വിമർശിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരിക്കലും siddique ആ മകനെ അങ്ങനെ ഇതായിട്ട് കണ്ടിട്ടില്ല. ഇനി പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ നടിമാരുടെ, അതായത് ഓവറായിട്ട് അങ്ങോട്ട് സ്നേഹിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഭയങ്കര ഓവറായിരുന്നു. അതായത് ഇന്ന് ചില നടിമാർ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനറൽ ബോഡിക്കെല്ലാം വരുന്നതെന്ന് പറഞ്ഞാൽ ഓവർ ആക്ടിങ് ആണ്. അതായത് എല്ലാവരും അങ്ങനെയാണ്. ഇന്ന് ഏതൊരു നടനെയാണ് അറിയില്ല, ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വിടുന്നേ ഇല്ല. അദ്ദേഹത്തിൻ്റെ ഒരു അസ്വസ്ഥത തോന്നുന്നു. അത് വേറെ ഏതൊരു നടനെയാണ് ഭയങ്കരമായിട്ടങ്ങ് കെട്ടിപ്പിടിക്കുന്നത്. കെട്ടിപ്പിടിച്ചിട്ട് വിടണ്ടേ, ഇത് സ്നേഹപ്രകടനം തന്നെയാണ്. പക്ഷേ ഇതൊക്കെ കാണുന്നവർക്കൊരു അരോചകതമാണ്. അതായത് ഇങ്ങനെയൊക്കെ സ്നേഹിക്കുമോ മനുഷ്യന്മാർ? ഇമാതിരി സ്നേഹമൊന്നും ആർക്കും കൊടുക്കരുതെന്ന് ഞാൻ പറയുന്നുള്ളൂ. അതായത് ഒരു പ്രത്യേക രീതിയിലുള്ള ഈ സിനിമാ താരങ്ങൾക്ക് മാത്രം കാണുന്നൊരു സംഭവം അത് എന്താണെന്നറിയില്ല. പോയി കഴിഞ്ഞ പാടങ്ങ് അങ്ങ് ഇതങ്ങ് ആകലാന്ന്. കാരണം ഇത് എനിക്ക് തോന്നിയെന്താണെന്നറിയാം, ഈ പിന്നെ പൈസയും പ്രതാപവും ഉള്ളവരോട് മാത്രമേ ഇതുള്ളൂ, അല്ലാത്തവരോടൊന്നും ഒന്നുമില്ല. ഇന്നൊരു നടി അതിൻ്റെ അകത്ത് വരുന്നുണ്ട് ജനറൽ ബോഡിയിൽ, ഓട്ടോറിക്ഷ പിടിച്ചാണ് വരുന്നത്. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ കാറുകളിലാണ് വരുന്നത്. പക്ഷെ ഓട്ടോറിക്ഷ പിടിച്ച് വരുന്നവരും ഉണ്ട് ജനറൽ ബോഡിയിൽ. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എല്ലാവരും ഒന്നും വലിയ വലിയ ടീമൊന്നുമല്ല. അപ്പോൾ ഈ നടിയോടൊന്നും ചിലപ്പോൾ ഒരാൾ പോലും എന്താ എൻ്റെ വണ്ടിയിൽ വന്നോന്നൊന്നും പറയില്ല. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അങ്ങനെ ഈ ഇന്നത്തെ ഈ ജനറൽ ബോഡിയിലെ അമ്മയുടെ ജനറൽ ബോഡിയിലെ സ്നേഹപ്രകടനം അത് വളരെയധികം അരോചകത്വമാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരി, നിങ്ങളിനി ആരൊക്കെ വിമർശിച്ചു കഴിഞ്ഞാലും ശരി, ഇന്ന് കാണിച്ചിരിക്കുന്ന ചില ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ കെട്ടിപ്പിടുത്തം അത് ഒരു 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 വല്ലാത്ത കെട്ടിപ്പിടുത്തം. നമ്മൾ നോർമലായിട്ട് ഒരു ഹഗ് ചെയ്യുക, അത് ഒരു ഇതാണ്. ഒരു മനുഷ്യൻ കണ്ടു കഴിഞ്ഞാൽ ഹഗ് ചെയ്യുന്നത് ഓക്കെയാണ്. അല്ലാതെ അങ്ങ് പേടിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, ശ്വേതാമേനോൻ സുരേഷ് ഗോപിനെ ഇട്ടിട്ട് ഇങ്ങനെ ആട്ടിയതുപോലെയായിരുന്നു. അതേപോലെയാണ് എനിക്ക് തോന്നിപ്പോയത്. ആ നടനേതായിട്ട് ഞാൻ മറന്നുപോയായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആസിഫ് അലി നിൽക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ അടുക്ക്. ലാലു അലക്സിനെയാണ് ഏതോ ഒരു പിന്നെ നടി വന്നിട്ട് ഭയങ്കരമായിട്ടങ്ങ് ഇന്ന് കെട്ടിപ്പിടിച്ചത്. അതും ഒരു അരോചകത്വമായിട്ട് അയാളൊക്കെ എങ്ങനെയെങ്കിലും ഇത് ഒന്ന് ഒഴിവായി പോയാൽ മതി, അതാണ്. പക്ഷെ വിടണ്ടേ, അതാണ്. അല്ല ഒന്നും ഉണ്ടാകാനൊന്നുമല്ല, വേറെ വിധത്തിലൊന്നും അല്ല കെട്ടിപ്പിടിക്കുന്നത്. പക്ഷേ നമുക്ക് കാണുമ്പോഴേ ഒരരോചകത്വം, അതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.